കൂട്ടുകാരെ എല്ലാവർക്കും Rijo- rj-media നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്ന പരിപൂർണമായ പാവനമായ മാരാമൺ കൺവെൻഷൻ സെന്ററിലാണ്. നൂറ്റി എഴുപത് മത്തമ്മ മാരാമൺ കൺവെൻഷൻ സെന്ററിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് നാം കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷത്തിലേക്ക് കടക്കാം. മാരാമൺ കൺവെൻഷൻ എന്ന് പറയുന്നത് സാഹോദര്യവും സാമൂഹിക ബന്ധങ്ങളെയും ഉറപ്പിക്കുന്ന ഒരു കൺവെൻഷൻ കൂടിയാണ്. തലമുറ തലമുറയായി മാർത്തോമ്മാ സഭ ഒരു മുടക്കം കൂടാതെ ഈ കൺവെൻഷനുകൾ നടത്തുന്നു. ഈ കോവിഡിൻ്റെ കാലത്തും മാരാമൺ കൺവെൻഷൻ നടത്തുമെന്നുള്ളതാണ് നമുക്ക് ഏറെ അഭിമാനകരമെന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കൺവെൻഷൻ സെൻ്ററാണ് മാരാമൺ കൺവെൻഷൻ സെൻറ്റർ എന്ന് പറയുന്നത്.
വീണ്ടും ഒരു പുതിയ ഗാനം, കൺവെൻഷൻ ഗീതങ്ങൾ തൊണ്ണൂറ്റി മൂന്ന്.
അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ
ആകുലങ്ങളുടെയും വ്യാധികളുടെയും നടുവിൽ പ്രത്യാശയും ആശ്വാസം നൽകുന്ന മനോഹരമായൊരു ഗാനം.
അങ്ങോട്ട് നമുക്ക് നേരെ പോവാം.
തളരാതെ മനമേ കൂടെയുണ്ടെന്നും വാഗ്ദത്തം തന്നവൻ ഞാനല്ലയോ, കുറവുകളെല്ലാം ഞാൻ വഹിക്കില്ലേ, പിന്നെന്തിനാകുലം എൻ മകനെ.
മാസ്ക് വെക്കട്ടെ
കൺവെൻഷൻ ഗീതങ്ങൾ തൊണ്ണൂറ്റി മൂന്നാമത്തെ ഗാനം.
ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ മാരാമൺ കൺവെൻഷൻ സെൻറ്ററിലേക്ക് പ്രവേശിക്കാൻ ഇനി കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുറകെ നമ്മുടെ തിരുമേനി വരുന്നുണ്ട്. മാരാമൺ കൺവെൻഷൻ സെൻറ്ററിൽ തിരുമേനി വരുന്നുണ്ട്. അപ്പം തിരുമേനിയെക്കുറിച്ച് എന്തെങ്കിലും നമുക്ക് മാരാമണിനെ കുറിച്ച് ചോദിക്കാം. നമുക്ക് തിരുമേനിയോട് കുറച്ച് ചോദിക്കാം. തിരുമേനിയുടെ പെർമിഷൻ കിട്ടുവാണെങ്കിൽ ചോദിച്ചു നോക്കാം. തിരുമേനി നമസ്കാരം. നമസ്കാരം. ഞാനൊരു യൂട്യൂബറാണ് ഒരു യൂട്യൂബറാണ്. അപ്പം മാരാമണിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാമോ? സമയമുണ്ടെങ്കിൽ.
ഇത് കഴിഞ്ഞിട്ട് പോകാം.
ആ മതി. അപ്പം നമുക്ക് തിരുമേനിയുടെ പെർമിഷൻ കിട്ടിയിട്ട് അപ്പം നമുക്ക് എന്ത് തിരുമേനിയുടെ വീഡിയോ കൂടി നമുക്ക് എന്ത് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പം മാരാമൺ കൺവെൻഷൻ കഴിയുമ്പോൾ ഞാൻ തിരുമേനിയുടെ വീഡിയോ കൂടി എന്ത് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് നേരെ ബാക്കി വീഡിയോയിലേക്ക് കടക്കാം. പൊളി സീനാണ് മാരാമൺ കൺവെൻഷൻ എന്ന് പറയുന്നത്. ഈ കോവിഡിൻ്റെ കാലത്തും ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു സന്തോഷം തന്നെയാണ് മാരാമൺ കൺവെൻഷൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ഇപ്പം കൺവെൻഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇത് ഗായക സംഘത്തിൻ്റെ കൊയറാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
കൊയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ അകത്തോട്ട് കയറുന്നില്ല. ഇതാണ് മാരാമൺ കൺവെൻഷൻ്റെ ദൃശ്യങ്ങളെന്ന് പറയുന്നത്. കൊയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊയറിൻ്റെ മനോഹരമായ ഒരു ഗാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഗാനത്തോടെയാണ് തുടക്കം കുറിച്ചിരിക്കുകയാണ് മാരാമൺ. അപ്പം നമുക്ക് ഇതിൻ്റെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ടൊക്കെ വരാം. നമുക്കപ്പം ഇതിൻ്റെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇത് ഇതിൻ്റെ കുറച്ച് ഭംഗിയേറിയ നമുക്കൊന്ന് ആസ്വദിക്കാം കുറച്ച്. ഇതാണ് മാരാമണ്ണിൻ്റെ മെയിൻ ദൃശ്യം എന്ന് പറയുന്നത്. പൊളി ദൃശ്യമാണ് മാരാമൺ, പൊളി ദൃശ്യമാണ് ഇവിടെ നടക്കുക. പൊളി ദൃശ്യമാണ് മാരാമൺ എന്ന് പറയുന്നത്. സോങ് നടന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ട് സൗണ്ട് ക്ലിയർ ആവുമെന്ന് അറിയില്ല. നമുക്ക് എന്തായാലും കുറച്ച് ഭംഗി ദൃശ്യങ്ങളൊക്കെ എന്ത് ആഡ് ആഡ് ചെയ്യാം. അപ്പം നമുക്ക് ഇവിടുന്ന് കുറച്ച് മാറി അതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. നിങ്ങൾക്ക് കാണാൻ പറ്റുക, ഇങ്ങ് നല്ല റിവറാണ്. അതുപോലെ പമ്പയുടെ മണൽത്തീരത്താണ് ഈ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത്. നല്ല പൊളി ദൃശ്യമാണ്. കേരളത്തിൽ ഇങ്ങനെ ഒരു കൺവെൻഷൻ സെൻറ്റർ എവിടെ ഉണ്ട്? ലോകത്തെ നാനാജാതി ജനങ്ങളെ എല്ലാം വന്ന് പങ്കെടുക്കുന്ന ഒരു മതസൗഹാർദ്ദപരമായ ഒരു കൺവെൻഷൻ സെൻ്ററാണ് മാരാമൺ കൺവെൻഷൻ സെൻറ്റർ എന്ന് പറയുന്നത്. കേരളം ഇന്ത്യയിൽ ഏഷ്യയിൽ തന്നെ ഏറ്റവും നമ്പർ വൺ മാരാമൺ കൺവെൻഷൻ സെൻ്ററാണ് നമ്മുടെ മാർത്തോമ്മാ സഭയുടെ കൺവെൻഷൻ സെൻറ്റർ എന്ന് പറയുന്നത്.
വീണ്ടും ഒരു പുതിയ ഗാനം കൂടി നമുക്ക് പാടാം. കൺവെൻഷൻ ഗീതങ്ങൾ തൊണ്ണൂറ്റി ഒൻപത്.
ഞാനും മാർത്തോമ്മാ സഭക്കാരനായതുകൊണ്ട് എനിക്ക് അതിൽ അഭിമാനിക്കുകയും ചെയ്യാം.
യേശുവെ പോലെ എന്നെ സ്നേഹിച്ചിടാൻ പാവതില്ലാത്ത ഈ ഭൂമിയിൽ, ഭാരം പ്രയാസങ്ങളേറും ഈ ഭൂമിയിൽ ആശ്വാസം നൽകുവാൻ യേശു വരും.
മാരാമൺ കൺവെൻഷൻ
യേശുവിൻ്റെ സ്നേഹത്തെ വാനോളം സ്തുതിക്കുന്ന ഈ ഗാനം ഗായക സംഘത്തോട് ചേർന്ന് നമുക്ക് പാടാം.
ഏറ്റവും കേരളത്തിലെ എല്ലാവർക്കും ഒരു അനുഗ്രഹീതമായ ഒരു കൺവെൻഷൻ സെൻ്ററാണ്.
കൺവെൻഷൻ ഗീതങ്ങൾ തൊണ്ണൂറ്റി ഒൻപത്.
അപ്പോൾ അടുത്ത പാട്ട് തുടങ്ങിയപ്പോൾ നമുക്ക് അതിൻ്റെ ദൃശ്യം അതുകൂടെ ഒന്ന് കേൾക്കാം കൂട്ടുകാരെ.
പഴയ ഉണ്ട്. സഹോദരന്റെ ഗാനമാണ്. സഹോദരന്റെ ഗാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രം കോവിഡ് മാനദണ്ഡം അനുസരിച്ചാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദൃശ്യങ്ങളൊക്കെ കാണാം. അച്ഛാ അച്ഛാ, സഭയെ പറ്റി അച്ഛൻ ചോദിച്ചേ. ഇവിടെ പലതരം സ്റ്റാളുകളൊക്കെ ഉണ്ട്. സ്റ്റാളുകൾ പാട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. കുറച്ച് സമയം എടുക്കുമെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം കൂട്ടുകാരെ. അപ്പം സഭയുടെ കുറേ സ്റ്റാളുകളുണ്ട്, അതുകൂടെ നമുക്ക് നമുക്ക് കാണാം. ഇതില് മനോഹരമായിട്ടുള്ള കച്ചവടമൊക്കെ ഉണ്ട്. സുവിശേഷ സ്ഥലം അങ്ങനെയുള്ള കുറേ ഇതുണ്ട്. Hi hi.
എന്നാണ്ട്? ഇത് ഞങ്ങളുടെ സഭയുടെ സ്റ്റാളാണ്. അപ്പോൾ അവിടെ നേരത്തെ എ എം ബൈബിൾ സ്റ്റഡി പഠിച്ച ഒരു അച്ഛനെ കണ്ടു. അപ്പോൾ അവിടെ വിശേഷങ്ങൾ കൊടുക്കാൻ വേണ്ടി ഒന്ന് കയറിയാണ്. ഒന്ന് എടുക്കട്ടെ. ആ കുറച്ച് വീഡിയോ എടുക്കട്ടെ, യൂട്യൂബിലെ വീഡിയോ. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ മാരാമൺ കൺവെൻഷൻ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. ആ നോട്ടിഫിക്കേഷനോടെ അമർത്തിയാൽ നിങ്ങൾക്ക് വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് മാരാമൺ കൺവെൻഷനെ കുറിച്ചുള്ള അഭിപ്രായവും നിങ്ങൾ കമൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Rijo Reji, R J media.